palakkad പറളിയിൽ വിദ്യാർത്ഥിക്ക് സഹപാഠിയുടെ മർദ്ദനമേറ്റതിൽ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ്. കുട്ടിയെ ചികിത്സിച്ച കോയമ്പത്തൂരിലെ സ്വകാര്യ കണ്ണാശുപത്രിയിലെ ഡോക്ടറുടെ മൊഴിയാണ് രേഖപ്പെടുത്തുക. മർദ്ദനത്തിൽ വിദ്യാർത്ഥിയുടെ ഇടത് കണ്ണിന്റെ കാഴ്ച നാൽപ്പത് ശതമാനം നഷ്ടപ്പെട്ടതായി ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നു. ഇക്ബാൽ അറക്കൽ ചേരുന്നു കൂടുതൽ വിവരങ്ങൾ. ഇക്ബാൽ അറക്കൽ, പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ സഹകരിക്കാതിരുന്ന കേസാണ്. ഈ വിഷയത്തിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കുകയാണല്ലേ ഇക്ബാൽ?
അരുൺ, അതായത് ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിനാണ് ഈ സംഭവം പറളി ഹൈസ്കൂളിലെ ക്ലാസ് മുറിയിൽ വെച്ച് നടക്കുന്നത്. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ പത്താം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി തന്റെ സ്വന്തം സഹപാഠിയെ നിലത്ത് വീഴ്ത്തി കണ്ണിലേക്ക് ആഞ്ഞിടിക്കുകയായിരുന്നു. ഈ വിദ്യാർത്ഥിയുടെ പരിശോധനയിൽ കണ്ണ് പരിശോധിച്ചതിൽ നിന്ന് നാൽപ്പത് ശതമാനം ഈ വിദ്യാർത്ഥിയുടെ ഇടത് കണ്ണിന്റെ കാഴ്ച നഷ്ടമായെന്ന് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഈ കുടുംബം പോലീസിൽ പരാതി നൽകിയത് കൊണ്ട് തന്നെ സ്കൂൾ അധികൃതർ ഇനി ഈ വിഷയത്തിൽ ഇടപെടാനാകില്ല എന്നാണ് ഈ കുട്ടിയുടെ കുടുംബത്തെ അറിയിച്ചത്. ഏതായാലും സ്കൂൾ അധികൃതർ അങ്ങനെ കൈയൊഴിഞ്ഞ് മാറുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പോലീസ് ഈ വിഷയം കാര്യക്ഷമമായി അന്വേഷിക്കാനുള്ള നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. നേരത്തെ തന്നെ എഫ് I R register ചെയ്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മങ്കര പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസിന്റെ തുടർ അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ കുട്ടിയെ ചികിത്സിച്ച കോയമ്പത്തൂരിലെ സ്വകാര്യ കണ്ണാശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്താനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുന്നത്. ഈ കുട്ടിയുടെ ചികിത്സയുടെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. ആ റിപ്പോർട്ട് ലഭിച്ച ഉടൻ തന്നെ ഈ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ മങ്കരയിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം കോയമ്പത്തൂരിലേക്ക് തിരിക്കും.
ശരി,
അവിടെ വെച്ച് ഈ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് മങ്കര പോലീസ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. അരുൺകുമാർ.
ഓക്കെ, thank you. ഇക്ബാലാണ് നമുക്ക് വിവരങ്ങൾ നൽകിയത്. എന്തായാലും സ്കൂൾ അധികൃതർ ആദ്യഘട്ടത്തിൽ സഹകരിക്കാൻ വിസമ്മതിച്ചു. ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്.